ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കപ്പലണ്ടി അഥവാ നിലക്കടല എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വറുത്തെടുക്കുന്നതെന്നാണ്. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ കഴിക്കില്ലേ ആ ഒരു സെയിം ടേസ്റ്റിൽ ചൂടോടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ടിരുന്ന വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കഴിക്കാൻ നല്ല രസം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കണ്ട ശേഷം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതിനായിട്ട് ഞാൻ അര കിലോ കപ്പലണ്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വറുക്കാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി നമുക്കൊന്ന് കലക്കി വെക്കാം. രണ്ട് ടീസ്പൂൺ നിറയെ ഉപ്പ് ഞാനൊരു ചെറിയ ബൗളിലെടുത്ത് വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ ഇതൊന്ന് കലക്കി വെക്കാം. ഇനി നമുക്കിതങ്ങ് വറുത്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ചീനച്ചട്ടി ഞാൻ ദാ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ എന്തെങ്കിലും നല്ല അടികട്ടിയുള്ള പാത്രത്തിൽ നമ്മൾ വറുത്തെടുക്കുവാണെങ്കിൽ പെട്ടെന്നൊന്നും കരിഞ്ഞു പോവാതെ നല്ല കറക്റ്റ് പാകത്തിന് നമുക്ക് വറുത്തെടുക്കാം. നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കലക്കി വെച്ചിരുന്ന ഉപ്പ് വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചൊഴിച്ച് കൊടുക്കാം. കപ്പലണ്ടി ഇട്ട് കൊടുത്ത ശേഷം ഫ്ലെയിം മീഡിയം ലെവലിലേക്ക് ആക്കിയ ശേഷം വേണം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിരുന്ന ഉപ്പുവെള്ളം കംപ്ലീറ്റ് ഇതുപോലെ അങ്ങ് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഇളക്കാൻ തുടങ്ങാം. ഇപ്പോൾ ചെറിയൊരു നനവുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറി കൂടുതലായിട്ടുള്ള ഉപ്പൊക്കെ താഴേക്ക് പോയിക്കോളും. ഉപ്പൊക്കെ ദാ ചട്ടിയിൽ സൈഡിലായിട്ട് ഒട്ടിപ്പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല, നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം കൂട്ടി വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പുറം ഭാഗമൊക്കെ അങ്ങ് കരിഞ്ഞു പോകും, ഉൾഭാഗം വേഗവുമില്ല. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഒന്ന് ഡ്രൈ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. ചെറുതായിട്ടൊന്ന് പൊട്ടുന്ന സൗണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഒരെണ്ണം ഒന്ന് എടുത്ത് നോക്കാം. നല്ല ചൂടാണ്. പതുക്കെ ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. റെഡി ആയിട്ടില്ല, ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. അതുപോലെ നമ്മൾ ഇട്ട് കൊടുത്ത ഉപ്പൊക്കെ നല്ല കറക്റ്റാണ്. പിന്നെ ഇനി ഒരല്പം കൂടി വേണമെന്ന് തോന്നിയാൽ നമ്മൾ ഉപ്പ് വെള്ളം കുറച്ചുകൂടി തളിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ തളിക്കുന്നില്ല, എനിക്ക് നല്ല കറക്റ്റ് പാകത്തിനുള്ള ഉപ്പാണ്. നല്ല പോലെ ഇതാ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മളിട്ട് കഴിഞ്ഞാൽ മൂത്ത് പോകും. ഇതാ കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്കോ ഇതുപോലെ മുറത്തിലേക്കോ ഇട്ട് കൊടുക്കാം. നമ്മൾ ആ ഒരു വറുത്ത ചീനച്ചട്ടിയിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ചൂട് കൊണ്ട് പിന്നെയും അതങ്ങ് ഫ്രൈ ആയി പോകും. നമ്മൾ വറുത്തെടുത്ത ചീനച്ചട്ടിയിൽ ഉപ്പൊക്കെ നന്നായിട്ട് അടിയിൽ വന്ന് പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ട്. കപ്പലണ്ടി ഇതുപോലെ നന്നായിട്ട് ആറിയ ശേഷം നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കുവാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇത് കേടാകാതെ ഇരുന്നോളും. നല്ലൊരു ചൂട് കട്ടൻ ചായക്കൊപ്പം ഇതുപോലെയൊക്കെ കഴിക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കറക്റ്റായിട്ട് നല്ല ടേസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.